കോട്ടയം ജില്ലയിലെ 2400 വർഷം പഴക്കമുള്ള കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രമാണ് ഇത്. കേരളത്തിൽ തന്നെ 108 ദുർഗാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിൽ ദേവി വാഴുന്നത് അപൂർവമായ ശ്രീചക്ര രീതിയിലുള്ള ശ്രീകോവിലിലാണ്. മനോഹരമായ ചുവർച്ചിത്രങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ. ഇവിടുത്തെ വ്യക്തമായ ദർശനക്രമങ്ങളും വഴിപാട് രീതികളും ഏതൊക്കെ ദൈവങ്ങളെയാണ് സ്മരിക്കേണ്ടതെന്നും എല്ലാം വ്യക്തമായി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരുന്നുണ്ടായിരുന്നു. 9 ഊരാൺമ ഇല്ലങ്ങളാണ് ഇവിടുത്തെ ദേവസ്വ ഭരണം നടത്തുന്നത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് പഞ്ചമഹാസങ്കല്പമാണ്. ദേവി ഇവിടെ ഒരു ദിവസം 5 ഭാവങ്ങളിൽ ആരാധിക്കുന്നത്. പുലർക്കാലെ സരസ്വതി, പിന്നെ മഹാലക്ഷ്മി, പാർവതി, ദുർഗ, വനദുർഗ, അങ്ങനെ 5 ഭാവങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. അങ്ങനെ പഞ്ചമഹാ തീർത്ഥമൊക്കെ കിട്ടി. പിന്നെ ആദ്യം ഇവിടെ തൊഴേണ്ടത് ഉമാപതി ശിവനെ, പിന്നെ മണിഭൂഷണെ, പ്രധാന പ്രതിഷ്ഠയായ കാർത്യായനി ദേവിയെ, വടക്കേ ഗോപുര നടയിലുള്ള ശ്രീ നാഗരാജ നാഗേക്ഷിയാണ് കേട്ടോ തൊഴേണ്ട ക്രമങ്ങൾ. തമിഴ്നാട് മീനാക്ഷി ദേവി, തൃശ്ശൂർ വടക്കുന്നാഥൻ, വൈക്കം ഉദയനാപുരം സുബ്രഹ്മണ്യൻ, തിരൂർ ശാസ്താവ് എന്നിവരെ സ്മരിച്ചുകൊണ്ട് വേണം ഇവിടുത്തെ പ്രാർത്ഥനകളിൽ മുഴുകാനായിട്ട്. ക്ഷേത്ര പരിസരത്ത് ഒരുപാട് പൂച്ചകളെയൊക്കെ കണ്ടു. ആൾക്കാർ കൊണ്ടുവിടുന്നതാണ് എന്നാണ് തോന്നുന്നത്. പക്ഷേ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പൂച്ചകളെ ഇവിടെ ഉപേക്ഷിക്കുന്നത് കുടുംബത്തിന് ഐശ്വര്യം നശിപ്പിക്കുമെന്നുള്ളത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ.